നമസ്തേ, സ്വാഗതം ബീറ്റൂൺ ഓർഗാനിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ബീറ്റൂൺ ഓർഗാനിക്സിന്റെ 108 ഔഷധങ്ങളടങ്ങിയ Hair oil ഉപയോഗിച്ചിട്ട് സംതൃപ്തരായ അല്ലെങ്കിൽ അതിന്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ നമുക്ക് ഷെയർ ചെയ്തിട്ടുള്ള ചില കസ്റ്റമേഴ്സിന്റെ ഫോട്ടോസാണ് നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ നര, സ്വാഭാവികമായി വന്ന നര എത്ര പ്രായമുള്ള ആൾക്കാരിലായാലും കുഴപ്പമില്ല. 1 വയസ്സ് മുതൽ 80 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് എത്ര നന്നായിട്ടാണ് ഈ Hair oil ഉപയോഗത്തിൽപ്പെട്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഉള്ളു കുറവ്, നര, അതേപോലെ നെറ്റി കയറൽ, കഷണ്ടി പോലെ ആവൽ, ഉള്ളു കുറഞ്ഞിട്ട്, അതിനൊക്കെ പരിഹാരമായിട്ട് 90 വയസ്സുള്ളൊരു അമ്മാമ്മയുടെ മുടി അടക്കം കറുത്തത് നമുക്ക് നേരെ കാണാനായിട്ട് സാധിക്കും. വെട്ടിവെച്ച മുടിയല്ലാന്നുണ്ടെങ്കിൽ അത് ഒരുപാട് നീളമുണ്ടായിരുന്ന മുടിയായിരുന്നു, അതടക്കം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഉള്ളില്ല, നരയാണ്, ഡാൻഡ്രഫാണ്, അകാല നരയാണ്, സാധാരണ നരയാണെന്നൊന്നും പറഞ്ഞ് വിഷമിക്കേണ്ട. ബ്യൂട്ടിയോണൊപ്പം.